രാവിലെ തന്നെ ജുബയും മുണ്ടും തല്ലിക്കയറ്റിട്ട് എ ടി എമ്മിൻ്റെ മുമ്പിൽ വന്ന് ഷോ കാണിക്കുന്ന കാണുമ്പോൾ ലക്ഷങ്ങളുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നുമല്ല കേട്ടോ, നമ്മൾ അമ്പലത്തിൽ പോവാണ്. ചില്ലറ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല കയ്യിലിപ്പൊക്കെ, എല്ലാവരും ഗൂഗിൾ പേ അല്ലേ. അപ്പോൾ അമ്പലത്തിലിടാൻ കാശ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചില്ലറ പൈസ അങ്ങോട്ട് എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ കണ്ടത്താറ് കാവലിക്ക് വന്നു. ഇത് നമ്മുടെ ദേശക്കാവാണ് കേട്ടോ. അവിടെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. അങ്ങനെ അവിടെ നിന്ന് തൊഴുത് നേരെ നമ്മൾ വേറൊരു സ്ഥലം വരെ പോവുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ നേരെ പരുത്തിപ്പുള്ളി എത്തിയപ്പോൾ നമ്മൾ നല്ലൊരു നാടൻ ഹോട്ടൽ കണ്ടു കേട്ടോ. അവിടെ നിർത്തി നല്ല ചൂട് പൂരിയും കിഴങ്ങ് കറിയും കഴിച്ചു കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ കടയിൽ പോയിട്ട് ഈ ചൂട് പൂരിയും കിഴങ്ങ് കറിയും. ദോശയും ഇഡ്ഡലിനേക്കാളും കൂടുതൽ ഞാൻ കഴിക്കുന്നത് ഇതാണ് കേട്ടോ. പിന്നെ പൂരി കഴിച്ചിട്ട് മതിയാവാത്തത് കൊണ്ട് ഒരു ദോശയും കൂടെ ഓരോ ദോശയും കൂടെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ബില്ലും പേ ചെയ്തിട്ട് ഞങ്ങൾ നേരെ വേറൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛാ എവിടേക്കാണ് പോണത്, വഴി തെറ്റി തിരിച്ചു വിട്, നമ്മുടെ വഴി ഇതല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചെട്ടിക്കുട്ടിക്ക് അറിയില്ല എവിടേക്കാണ് പോകണമെന്നൊന്നും. അങ്ങനെ നമ്മൾ നേരെ പോയത് കുത്താമ്പുള്ളിക്കാണ് കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ നമുക്കൊരു കല്യാണം വരുന്നെന്ന്, അതിൻ്റെ ഒരു പർച്ചേസിങ്ങിനാണ് കേട്ടോ. ഇന്നലെ പോയിട്ട് അങ്ങനെ ഒന്നും സെറ്റായില്ല. അപ്പോൾ ഇവിടെ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അങ്ങനെ കുത്താമ്പുള്ളി വന്നപ്പോൾ ഇഷ്ടം പോലെ അമ്പലങ്ങൾ കേട്ടോ, ചുറ്റിനും അമ്പലമാണ്. ഇതിപ്പോൾ കുത്താമ്പുള്ളിയുടെ അവസാനമാണ് കേട്ടോ, എൻഡാണ്. അവിടെ വരെ ഏട്ടൻ കൊണ്ടുപോയി നിങ്ങൾക്ക് എല്ലാവിടെയും ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. കാരണം ഞാനിവിടെ ഒന്നും വന്നിട്ടില്ല കേട്ടോ, ഞാനും പിള്ളേരൊന്നും ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ചാരുമോളില്ല കേട്ടോ, സൃഷ്ടിക്കുട്ടി മാത്രമേ ഉള്ളൂ. അവൾക്ക് സ്കൂളുണ്ട് പറഞ്ഞിട്ട് അവൾ പോയിട്ടുണ്ട്. അപ്പോൾ ചാരുമോളെ കൂട്ടാണ്ട് വന്നതിൻ്റെ ദേഷ്യം ഇനിയിപ്പോൾ വീട്ടിൽ പോയാൽ കാണാം, എന്തൊക്കെ ബഹളം ഉണ്ടാക്കുന്ന അറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന് പെട്ടത് എ ആർ ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. സാരികളൊന്നും പറയാനേ ഇല്ല കേട്ടോ, നല്ല സെറ്റ് സാരികളുണ്ട്. നമ്മൾ വെഡ്ഡിങ് സാരിൻ്റെ അതേ ലുക്കിൽ വരുന്ന സാരികൾ കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പറാണ്. ഇതിൻ്റെ പ്രൈസാണ് നമ്മളെ ഞെട്ടിക്കണത്. എല്ലാം ആയിരത്തിൻ്റെ ഉള്ളിൽ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത നല്ല അടിപൊളി സാരികൾ കേട്ടോ. നമ്മൾ കടയിൽ പോയാലൊന്നും ഇത്രയും വില കുറവിൽ കിട്ടില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത തന്നെ. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് സൂപ്പറായിരുന്നു കേട്ടോ. നമ്മളെ ഈ ഡ്രസ്സ് എടുപ്പിച്ച് അവിടെ ബില്ല് പേ ചെയ്ത് നമ്മുടെ കയ്യിൽ തരുന്നവരെ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. എല്ലാവിടെയും അങ്ങനെ കിട്ടില്ല, പക്ഷെ ഇവിടെ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട സാരികളും ഏട്ടൻ്റെ മുണ്ടും ഒക്കെ എടുത്തതിന് ശേഷം നമ്മളിത് ആ ബെഡ്ഷീറ്റിൻ്റെ അവിടേക്ക് പോയിട്ട് ആയിരം രൂപയുടെ ബെഡ്ഷീറ്റൊക്കെ വാങ്ങുന്നത് പകുതി വിലയ്ക്ക് വാങ്ങാം കേട്ടോ. അങ്ങനെ അതൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മോഹൻലാലിൻ്റെ കൂടെയാണ് കേട്ടോ നമ്മുടെ ഈ കടേൻ്റെ രണ്ട് ഓണർമാർ നിൽക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഇതാ നമ്മുടെ കൈത്തറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള സംഭവമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ വീഡിയോ എടുത്ത് ചിട്ടിക്കുട്ടിക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവളൊക്കെ ആദ്യമായിട്ടാണ് ഇത് കാണിക്കുന്നത്. അങ്ങനെ ബില്ല് പേ ചെയ്യുന്ന സ്ഥലമെത്തിയ പിന്നെ എൻ്റെ പൊടി പോലും കാണില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവും. അങ്ങനെ ഏട്ടൻ ബില്ലൊക്കെ പേ ചെയ്ത് പിന്നെ നമ്മളിതാ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.